ഒന്നിനും ഒരു സമയം തികയുന്നില്ലല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ മനുഷ്യന്മാരെ, ലോകത്തിപ്പോൾ നമ്മളെ പ്രധാനമന്ത്രി, നമ്മളെ പ്രസിഡൻറ്റ്, അമേരിക്കൻ പ്രസിഡൻറ്റ്, ലോകത്തോലക്കൊക്കെ ഉള്ള സമയവും നിങ്ങൾക്കുള്ള സമയവും ഒന്ന് തന്നെയല്ലേ? പിന്നെന്താ സമയമല്ല സമയമല്ല എന്ന് പറയുന്നത്? സമയമല്ല എന്നുള്ളതല്ല പ്രശ്നം. നമ്മുടെ സമയം എത്രമാത്രം ഡിസ്ട്രാക്ഷനിലേക്ക് നമ്മൾ കൊടുക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഒരു ഉപകാരവും ഇല്ലാത്ത ഡിസ്ട്രാക്ഷന് വേണ്ടി നമ്മളെ സമയം വിനിയോഗിക്കുന്നതാണ് നമുക്ക് സമയമില്ലാതാക്കുന്നത്. നമ്മൾ ചിന്തിക്കുക, ഓരോ സമയവും നമ്മൾ എന്താണോ ചെയ്യുന്നത് ഈ സമയത്ത് ഏറ്റവും ക്രിയേറ്റീവായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏറ്റവും ഉപകാരപ്രദമായിട്ട് എന്ത് കാര്യം ചെയ്യാൻ പറ്റും എന്നൊരു ചോദ്യം ചോദിക്കുക. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്നൊരു കാര്യം അതൊരു ഡിസ്ട്രാക്ഷനാണോ അല്ലെങ്കിൽ എനിക്ക് ഉപകാരമുള്ളതാണോ എന്നൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സമയമല്ല എന്നുള്ള ഒരു പരാതി നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടാവില്ല. സമയം നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. എനിക്കൊക്കെ നല്ല ബിസി ഡ്യൂട്ടി ആണെങ്കിലും എനിക്കൊക്കെ എല്ലാത്തിനും സമയം കിട്ടുന്നുണ്ടല്ലോ. നല്ല തിരക്കുള്ളൊരു പ്രാക്ടീഷണറാണ് ഞാൻ. എനിക്ക് അത്യാവശ്യം ഡ്യൂട്ടി ടൈമും ഉണ്ട്, നിങ്ങൾ ഊഹിക്കാൻ പോലും പറ്റൂല. പക്ഷെ അതിനിടയിൽ ഞാൻ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നു, പഠിക്കുന്നു, എല്ലാം ചെയ്യുന്നു. രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ട് പോകുമ്പം, അല്ല എഴുന്നേറ്റ് മേളിലോട്ട് റെസ്റ്റ് റൂമിലേക്ക് പോകുമ്പം, ഹോസ്പിറ്റൽ ഡ്യൂട്ടിയിലാട്ടോ പറയുന്നത്, ഞാൻ എൻ്റെ ചെവിയിലൊരു ഇയർ പോഡ് വെക്കും. എന്നിട്ട് എന്തെങ്കിലും ഇൻഫോർമേറ്റീവായിട്ടുള്ള കണ്ടൻസ് കേട്ടുകൊണ്ടിരിക്കും ഇൻറ്റു 2 സ്പീഡിൽ. കിട്ടിയില്ലേ ഗെയിൻ. പിന്നെ വ്യായാമം ചെയ്യും, വ്യായാമം ചെയ്യുമ്പോഴും എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കും രാവിലത്തെ ഒരു സമയം. കിട്ടിയില്ലേ സമയം. വണ്ടിയിൽ യാത്ര ചെയ്യാനുണ്ടാവും, ചിലപ്പോൾ 1.5 മണിക്കൂറൊക്കെ യാത്ര ചെയ്യാനുണ്ടാവും. ആ സമയം മുഴുവനും എന്തെങ്കിലും ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, മുഴുവനുമല്ല ഒരു 70% ടൈം അത് ചെയ്തുകൊണ്ടിരിക്കും. കിട്ടിയില്ലേ സമയം. നിങ്ങൾ നോക്ക്, നിങ്ങൾ എത്രമാത്രം ഡിസ്ട്രാക്ഷന് വേണ്ടി നിങ്ങൾക്കൊരു ഉപകാരമില്ലാത്ത കാര്യത്തിൽ ഉപയോഗിക്കുന്നത്. എന്നിട്ട് ആ സമയത്തിന് നിങ്ങൾ ഇതുപോലൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്ക്. രാവിലെ പത്രമൊക്കെ വായിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ലേ? ഉണ്ടെങ്കിലും ഓക്കെ, ഇല്ലെങ്കിൽ വേണ്ട. അതിന് പകരം എന്തെങ്കിലും ഒരു നല്ലൊരു പുസ്തകം വായിച്ചോ, നിങ്ങൾക്ക് ഒരുപാട് അറിവ് കിട്ടില്ലേ? Okay, be healthy, bye.